ശലഭവും പൂവും. ശലഭം തേൻ കുടിക്കാനായി പൂവിനടുത്തെത്തിയപ്പോൾ പൂവ് ചോദിച്ചു, ഞാൻ സുന്ദരിയാണോ? ശലഭം പറഞ്ഞു, മറ്റേതിന് മറ്റേത് പൂവിനേക്കാളും നീ സുന്ദരി തന്നെ. പൂവിന് ശലഭത്തോട് എന്തെന്നില്ലാത്ത സ്നേഹം തോന്നി. അതുകൊണ്ട് തന്നെ തന്നിലെ തേൻ അല്പം പോലും മാറ്റിവെക്കാതെ അവൾ ശലഭത്തിന് നൽകി. തേൻ കുടിച്ചു കഴിഞ്ഞതോടെ ശലഭം മറ്റൊരു പൂവിലേക്ക് പറന്നുപോയി. ദുഃഖിതയായ പൂവ് വിളിച്ചു ചോദിച്ചു, ശലഭമേ, നീയല്ലേ പറഞ്ഞത് ഞാൻ മറ്റേതൊരു പൂവിനേക്കാളും സുന്ദരിയാണെന്ന്? പിന്നെ നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു പോകുന്നു? ശലഭം മറുപടി പറഞ്ഞു, നിന്റെ സൗന്ദര്യം നുകരുവാനല്ല ഞാൻ വന്നത്, നിന്റെ തേൻ വലിച്ചു കുടിക്കുവാനാണ്. ഗുണപാഠം: ഒരുവൻ നമ്മെ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ ഏതൊരു ഉദ്ദേശ സാധ്യത്തിനായാണോ അപ്രകാരം പ്രവർത്തിക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.